Hi friends, welcome to share market in Malayalam. മലയാളികളുടെ മാത്രമല്ല, കേരളത്തിലെയും ലോകം മൊത്തമുള്ള ആളുകളുടെയും ഒരു വികാരമാണ് സ്വർണം എന്ന് പറയുന്നത്. സ്വർണത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വളരെയധികം സന്തോഷത്തോടു കൂടിയും, സ്വർണത്തിൻ്റെ പ്രൈസ് താഴെ പോകുമ്പോൾ ആളുകൾക്ക് ആശങ്കയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ് ഉണ്ടാകുന്നത്. കുറഞ്ഞ വിലയ്ക്ക് മേടിക്കാമല്ലോ, ഒരു ഉപേക്ഷയും വിചാരിക്കാതെ വളരെയധികം നല്ല രീതിയിൽ വില കുറയുമ്പോൾ മേടിക്കുന്നതും ഒരു അസറ്റാണ് ഈ ഗോൾഡ് എന്ന് പറയുന്നത്, സ്വർണം എന്ന് പറയുന്നത്. ആ സ്വർണത്തിൽ ഈസി ആയിട്ട് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ video. അതുപോലെ തന്നെ വളരെ ചെറിയ തുക, ഈവൻ ഒരു 100 രൂപ ഉപയോഗിച്ച് പോലും ഡെയിലി ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. മാസത്തിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. മാസം 100 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡെയിലി വളരെ ചെറിയ ഒരു തുക, 100 രൂപ എന്ന ഒരു തുക വെച്ചിട്ട് നമുക്ക് daily SIP ചെയ്യാൻ പറ്റും. അതിനായിട്ട് പ്രത്യേക എഫോർട്ടോ കാര്യങ്ങളോ എടുക്കേണ്ടതില്ല. ഇത് ഓട്ടോമാറ്റിക്കലി ബാങ്കിൽ നിന്ന് പൊയ്ക്കോളും. അപ്പോൾ നമ്മുടെ ടെക്നോളജി ഒക്കെ വളരെയധികം വികസിച്ചു അല്ലേ, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ daily SIP പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പണ്ട് നമുക്ക് മന്ത്ലി SIP ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഡെയിലി വളരെ വളരെ അപൂർവം പ്ലാറ്റ്ഫോമിൽ, ഞാൻ അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോം ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ അസറ്റ് പ്ലസ്സിൽ നമുക്ക് daily SIP പോസിബിളാണ്, അതും വളരെ ചെറിയ തുകയ്ക്ക്. അപ്പോൾ സ്വർണത്തിലുണ്ടാകുന്ന ഓരോ ദിവസത്തെയും കയറ്റിറക്കങ്ങൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ റിട്ടേൺ കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ മറ്റൊരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാത്തിൻ്റെ റിട്ടേൺ ഒന്നായതുകൊണ്ട്, സെയിം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കുറയുമ്പോൾ കുറയുമ്പോൾ അത് ആവറേജ് ചെയ്ത്, അപ്പോൾ നമ്മുടെ ആവറേജ് കോസ്റ്റ് കുറയും കേട്ടോ. അങ്ങനെ കുറയുമ്പോൾ കുറയുമ്പോൾ ആവറേജ് ചെയ്ത് പിന്നീട് അതിൻ്റെ വില മുകളിലേക്ക് കയറിപ്പോയി. എല്ലാ വർഷവും സ്വർണ്ണത്തിൻ്റെ വില കൂടുകയാണല്ലോ. അപ്പോൾ മുകളിലേക്ക് കയറിപ്പോയതിന് ശേഷം മറ്റൊരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുത്ത് അതിൽ ഇതേ മെത്തേഡുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡിൽ നമ്മുടെ റിട്ടേൺ കൂട്ടാനായിട്ട് സാധിക്കും. കാരണം ഇഷ്ടം മാതിരി ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താഴേക്ക് പോകുമ്പോൾ നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും മുകളിലേക്ക് പോകുമ്പോൾ അതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തിയിട്ട് പുതിയ മറ്റൊരെണ്ണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രോഫിറ്റബിലിറ്റി അവിടെ കൂടുന്നുണ്ടാകും, ആവറേജ് കോസ്റ്റ് കുറയുന്നുണ്ടാവും. ഈ ഒരു സ്ട്രാറ്റജി വളരെ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെക്യൂരിറ്റിയാണ് ഗോൾഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഗിഫ്റ്റോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കേണ്ട ആളുടെ, ഫോർ എക്സാമ്പിൾ മകൾക്ക്, സ്ത്രീകൾക്കാണല്ലോ കൂടുതലായിട്ടും സ്വർണത്തോടുള്ള താല്പര്യം കൂടുതലുള്ളത്. അപ്പോൾ മകൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അവർക്കൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ അക്കൗണ്ടും കാര്യങ്ങളുമൊക്കെ ഫ്രീ തന്നെയാണ്, നമുക്കവിടെ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കൊടുക്കാം, ഒരു SIP create ചെയ്ത് കൊടുക്കാം, അല്ലെ വൈഫിന്, പെങ്ങൾക്ക്, അങ്ങനെ. ഇനിയിപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതിന് തെറ്റൊന്നുമില്ല.
കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ ഒരു അക്കൗണ്ട് അവരുടെ പേരിൽ തുടങ്ങി അവരോട് പറയണം, തുടങ്ങി കഴിഞ്ഞിട്ട് അവരോട് പറയണം ഞാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ ഇത് പോകുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ വേറെ ഒരു കാര്യമാണ്, അവരുടെ ബാങ്ക് അക്കൗണ്ട് ത്രൂ മാത്രമാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസയും അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഐഡിയ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഗോൾഡ് കൊടുക്കുമ്പം മറ്റ് എന്ത് കൊടുക്കുന്നതിനെ കഴിഞ്ഞ് ഒരു പ്രാധാന്യം കൂടുതൽ കിട്ടും, ഒരു ഇമ്പോർട്ടൻസ് ഗോൾഡിനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മനസ്സിൽ തോന്നിയ ഒരാശയം പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് വീഡിയോയിലൂടെ വിശദമായിട്ട് മനസ്സിലാക്കാം.
ഗോൾഡിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഡെയിലി 100 രൂപ എന്ന രീതിയിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇത് ഡെയിലി 100 രൂപ എന്ന രീതിയിലും ചെയ്യാം, മന്ത്ലി 1000-ഓ 500-ഓ അങ്ങനെ രീതിയിലും ചെയ്യാം. വലിയ എമൗണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അസറ്റ് പ്ലസിൻ്റെ പ്ലാറ്റ്ഫോമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ all mutual funds, top mutual funds, new fund offers, track outside investment ഇങ്ങനെയുള്ള ഈ ഒരു ഭാഗം നമുക്ക് കാണാം. ഇതിൽ ഓൾ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു വിൻഡോയാണ് കാണുന്നത്. ഇവിടെ താഴെ ഫിൽറ്റർ എന്ന് പറയുന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീസെറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ലൈ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ മുകളിൽ സെർച്ച് സ്കീംസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗോൾഡ് എന്ന് സെർച്ച് ചെയ്യുക. ഡൺ കൊടുക്കുക. ഇപ്പോൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളെല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. 3 വർഷത്തെ റിട്ടേൺ ആണ് നമുക്ക് ഇവിടെ കാണുന്നത്. 3 വർഷം ആകാത്ത ഫണ്ടുകൾക്ക് ആ റിട്ടേൺ ഇവിടെ കാണില്ല. അപ്പോൾ മിക്ക ഫണ്ടുകളുടെയും റിട്ടേൺ നമുക്കിവിടെ കാണാം 19 പോയിൻറ്റ് സംതിങ് ആണ്. ഇൻവെസ്കോ ഇന്ത്യയുടെ ഉണ്ട് 19.8%. ആദിത്യ ബിർള 19.1%. ക്വാണ്ടം ഗോൾഡ് സേവിങ് ഫണ്ട് 19.6%. കൊട്ടക് ഗോൾഡ് ഫണ്ട് 18.9%. ഇങ്ങനെയാണ്. ഇത് പെർ ഇയർ റിട്ടേൺ ആണ്, ഓരോ വർഷം അത്രയും കിട്ടുന്നത് നല്ല റിട്ടേൺ ആണ്. ഇനിയിപ്പോൾ ഈ 3 വർഷത്തെ ഈ പീരീഡ് നമുക്കിവിടെ മാറ്റി 1 ഇയർ തൊട്ട് മുകളിലേക്ക് കൊടുക്കാം. അപ്പോൾ 1 ഇയറിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ LICയുടെ mutual fund gold ETF fund of fund അതിൽ 37% റിട്ടേൺ നമുക്ക് കാണാൻ പറ്റും. താഴേക്ക് നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. ICICI പ്രുഡൻഷ്യലിൻ്റെ റെഗുലർ ഗോൾഡ് ഫണ്ട് 36% റിട്ടേൺ നമുക്ക് കാണാൻ പറ്റും. ഇൻവെസ്കോയുടെ 35, ആദിത്യ ബിർളയുടെ 34.9, ക്വാണ്ടത്തിൻ്റെ 36.6. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 35-36% റിട്ടേൺ ആണ് ഈ കഴിഞ്ഞ വർഷം നമ്മുടെ ഗോൾഡ് നമുക്ക് തന്നിരിക്കുന്നത്. കമ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ 1 ഇയറിൻ്റെ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് 3 ഇയർ നമ്മൾ നോക്കിയതാണ്. ഇനി 5 ഇയർ നോക്കാം. 5 ഇയർ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 14.8% റിട്ടേൺ മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. 15%, 14.5%, അതായത് 14 to 15% per year നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് കുറച്ച് ഉയർന്നിരിക്കുകയാണ്.
അപ്പോൾ അത് താഴുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല, ന്യൂസ് പേപ്പറിലും മറ്റുമൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ താഴുമ്പോൾ നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക. എന്നാൽ നമുക്കറിയാം ഓരോ വർഷം ചെല്ലുന്തോറും ഗോൾഡിൻ്റെ പ്രൈസ് കൂടി വരികയാണ്, കുറയുന്നില്ല അല്ലേ? അപ്പോൾ ഈ വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ അടുത്ത വർഷമാകുമ്പോൾ അതിലൊരു ലാഭം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഗോൾഡിൻ്റെ ഒരു സിനാരിയോ അങ്ങനെയാണ്, ഭയങ്കരമായിട്ട് ആ പ്രൈസ് ഇടിയില്ല. കറൻസിക്ക് പകരം വരെ ഗവൺമെൻറ് സെക്യൂരിറ്റി എന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മെറ്റലാണ് ഗോൾഡ്. ഇന്ത്യക്ക് ഒരുപാട് gold investment ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട സ്ട്രാറ്റജി, നമ്മളിവിടെ ഒരു SIP മറ്റോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ SIP നടന്നോട്ടെ, പക്ഷേ എക്സ്ട്രാ ഒരു എമൗണ്ട് ഗോൾഡിൻ്റെ പ്രൈസ് ഇടിയുമ്പം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ട് അയച്ചു തരാം. അതേപോലെ SIP ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഉള്ളൊരു വലിയ പ്രശ്നമാണ്, അവർക്ക് മാൻഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഓട്ടോ ഡെബിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഓഫ്ലൈനായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോഴാണ് ഈ OTPയും സംഭവങ്ങളും ഒക്കെ വേണ്ടി വരുന്നത്. എന്നാൽ ഓഫ്ലൈനായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമർ നേരെ എനിക്കൊരു WhatsApp അയച്ചാൽ മതി. ഓഫ്ലൈനായിട്ട് ചെയ്യാനുള്ള ഫോം നിങ്ങളുടെ WhatsApp ഇലേക്ക് അയച്ചു തരാം, ഇമെയിലിലേക്കും അയച്ചു തരാം. ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് എടുക്കുക, ഒരു പേജേ ഉള്ളൂ, ഒരു ഒപ്പിടുക, എന്നിട്ട് എനിക്ക് WhatsApp ഇൽ തന്നെ തിരിച്ചയച്ചു തരിക കേട്ടോ. ഞാനത് പ്രോപ്പറായിട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്തോളാം. അപ്പോൾ പിന്നെ ഓട്ടോ മാൻഡേറ്റ് അല്ലെങ്കിൽ SIP എനേബിളായി. എനേബിളാകാനായിട്ട് 30 ദിവസം പിടിക്കും, എന്നാലും വിഷയമില്ല. ഓൺലൈനാണെങ്കിൽ 10-15 ദിവസം മതി, ഓഫ്ലൈനാകുമ്പോൾ 10-30 ദിവസം വേണം, എന്നാലും വിഷയമൊന്നുമില്ല. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് SIP date ഉണ്ടെങ്കിൽ അന്ന് SIP പോവില്ല. ആ SIP വേണമെങ്കിൽ നമുക്ക് മാനുവലി ആഡ് ചെയ്യാൻ പറ്റും, അതിനും മെസ്സേജ് അയച്ചാൽ മതി. എന്തായാലും സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിപൂർവമായിട്ടുള്ളൊരു ഡിസിഷൻ തന്നെയാണ്. ഏതൊരു വരുമാനക്കാർക്കും വളരെ ചെറിയ രീതിയിലെങ്കിലും സ്വർണത്തിൽ ഡെയിലി എന്ന രീതിയിൽ പോലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. 100 രൂപ വെച്ചിട്ട് പോലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ നമ്മളൊരു ഫണ്ട് കണ്ടുപിടിക്കണം അല്ലേ? ഇതിൽ നിന്നൊരു ഫണ്ട് കണ്ടുപിടിക്കാം. നമുക്ക് 7 വർഷത്തെ നോക്കാം. 7 വർഷത്തെ ഒരു സ്റ്റേബിളായിട്ട് നല്ല റിട്ടേൺ ആണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? നമ്മൾ കണക്ക് കൂട്ടാനൊക്കെ ഉപയോഗിക്കുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ 12%. പക്ഷേ 7 വർഷത്തെ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 14.8% ഒരു റിട്ടേൺ മിക്ക ഗോൾഡ് ഫണ്ടുകളും നമുക്ക് തരുന്നുണ്ട്. 14 to 15%. അപ്പോൾ ആ റേഞ്ചിൽ തരുന്ന ഫണ്ടിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇവിടെ ആക്സിസിൻ്റെ ഒരു ഗോൾഡ് ഫണ്ടുണ്ട്. ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ റിട്ടേൺ ഒന്ന് നോക്കാം. 1 ഇയർ നമുക്ക് ഇവിടെ കാണാം 36.8% 1 ഇയർ. ഈ ഭാഗത്താണ് കേട്ടോ റിട്ടേൺ എഴുതിയേക്കുന്നത്, ഇവിടെ കാണാൻ പറ്റും 36.8. അപ്പോൾ കുഴപ്പമില്ല. അത് 2 ഇയർ നമുക്ക് നോക്കാം, 48.2%. ഇത് പെർ ഇയർ അല്ല കേട്ടോ, ഈ റിട്ടേൺ ഇപ്പോൾ കാണിക്കുന്ന പെർ ഇയർ അല്ല, ടോട്ടൽ റിട്ടേൺ ആണ്. ഇനിയിപ്പോൾ നമുക്ക് 3 വർഷത്തെ റിട്ടേൺ 68.6%. ഈ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ വർഷം കിട്ടിയ റിട്ടേൺ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ 5 വർഷത്തെ റിട്ടേൺ 101%. 5 വർഷം കൊണ്ട് ഡബിളായി. എന്തായാലും ഒരു വലിയ റിസ്ക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് അല്ലല്ലോ, 5 വർഷം കൊണ്ട് ഡബിളായാലും ഓക്കെയാണ്. 10 വർഷം 169.9% ഉള്ളൂ. ഓക്കെ, ഇനി പെർഫോമൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഓരോ വർഷവും കിട്ടിയിട്ടുള്ള റിട്ടേൺ നമുക്ക് കാണാൻ പറ്റും. 5 വർഷത്തെ 15.1, 7 വർഷത്തെ 15.4, 3 വർഷത്തെ 19.1 നല്ലതാണ്. ഒരു വർഷത്തെ നമ്മൾ കണ്ടാണല്ലോ 36 പോയിൻറ്റ് സംതിങ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫണ്ട് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ആക്സിസിൻ്റെ ഗോൾഡ് ഫണ്ട് ഗ്രോത്ത്, ഇതിലാണ് നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് സ്റ്റാർട്ട് SIP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വൺ ടൈമായിട്ട് ചെയ്യുന്നവർക്ക് ഇവിടെ ചെയ്യാം, SIP ആയിട്ട് ഇവിടെ ചെയ്യാം. ഞാൻ സ്റ്റാർട്ട് SIP click ചെയ്തു. ഇനിയിപ്പോൾ ഡെയിലി വേണോ മന്ത്ലി വേണോ എന്നുള്ളതുണ്ട്. ഡെയിലി തന്നെ ചെയ്യുക, അതാണ് നല്ലത്. ഡെയിലി തന്നെ ചെറിയ എമൗണ്ട് വെച്ചിട്ട് ഡെയിലി ചെയ്യാം. മന്ത്ലി ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഡെയിലി സെലക്ട് ചെയ്യുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി എമൗണ്ട് നമുക്കിവിടെ കാണാം. 50, 100, 200. 50 പറ്റില്ല, 100 മുതൽ മുകളിലേക്ക് പറ്റും. ഇപ്പോൾ 200, 300, 500 എത്ര വേണേലും പറ്റും. ഞാൻ ഏതൊരു സാധാരണക്കാരൻ ചെയ്യട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി 100 രൂപയുടെ ഒരു daily SIP നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. Your monthly expected investment will be approximately 2200. അപ്പോൾ 2200 എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം എന്ന് പറയുന്നത് എന്തായാലും 22 ദിവസമല്ല. അപ്പോൾ 22 വർക്കിംഗ് ഡേ മാർക്കറ്റുള്ള ദിവസങ്ങളിലാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നത്. ശനിയാഴ്ചയും ഞായറാഴ്ചയും പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് അത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാം. ഒന്നും അല്ലെങ്കിലും സ്വർണ്ണമല്ലേ, കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഇത്രയും കാര്യങ്ങൾ വന്നു. ഈ സെലക്ട് ഡെബിറ്റ് മാൻഡേറ്റ് എന്നുള്ള ഭാഗത്ത് ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത മാൻഡേറ്റാണ്. ഈ സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് SIP ചെയ്യാൻ പറ്റൂല. അതിന് നിങ്ങൾ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഏറ്റവും ചെറിയ മാൻഡേറ്റായി 25,000 രൂപയ്ക്ക് വരെ നമുക്ക് മാൻഡേറ്റ് ചെയ്യാൻ പറ്റും. 25,000 രൂപയ്ക്ക് മാൻഡേറ്റ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാങ്കിൽ 25,000 രൂപ വേണമെന്നോ അല്ലെങ്കിൽ 25,000 രൂപ ബാങ്കിൽ നിന്ന് പോകുന്നോ അങ്ങനെയൊന്നുമല്ല. 100 രൂപയുടെ SIPക്ക് പോലും നമ്മൾ 25,000 രൂപയുടെ മാൻഡേറ്റ് കൊടുക്കുന്നത് 25,000 രൂപ വരെ ഫ്യൂച്ചറിൽ ചെയ്യാൻ സാധ്യതയുള്ള SIPകൾ ഇതിൽ ലിങ്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഒരു റൂളാണ്. അപ്പോൾ 25,000 കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് 50,000ആണ്, അടുത്ത 1 ലക്ഷമാണ്. വലിയ SIPകളും കൂടുതൽ SIPകളും ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. 1 ലക്ഷം കഴിഞ്ഞാൽ 5 ലക്ഷം, 10 ലക്ഷം, 50 ലക്ഷം, ഇങ്ങനെയാണ് നമ്മൾ മാൻഡേറ്റിന്. അതൊരു റൗണ്ട് ഫിഗറാണ്. അപ്പോൾ അവിടെ നമുക്ക് 25,000 രൂപയുടെ ആ ഒരു മാൻഡേറ്റ് ചെയ്യുക. അത് ഞാൻ ചെയ്യാനുള്ള സംഭവങ്ങൾ പറഞ്ഞു തന്നു അല്ലേ. ഒന്നെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാം, അത് പറ്റാത്തവർക്ക് ഓഫ്ലൈനായിട്ട് ഒരു പേജിൽ ഒരു സിഗ്നേച്ചർ ഇട്ട്, അതായത് ഇതിൻ്റെ ഫോമുണ്ട്, അത് ഞാൻ അയച്ചു തരും. സിഗ്നേച്ചർ ഇട്ട് എനിക്ക് തിരിച്ചയച്ചു തന്നാൽ മതി. അത് ഞാൻ കറക്റ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ SIP enable ആകും. ഒരു മാസത്തെ ഒരു ഡിലേ ഉണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞാണ്, ഇത് പലർക്കും അറിയില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ താഴെ രജിസ്റ്റർ SIP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഒരു OTP വരും. ആ OTP enter ചെയ്യണം. OTP വന്നു. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ daily SIP register ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത്രയും സിമ്പിളാണ് ഇത്. ഈ SIP
നമുക്ക് പോസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതും കുറേ പേർക്ക് അറിയത്തില്ല. ഇത് നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, അത് നമ്മുടെ ഓഫീസിൽ ചെയ്തു തരും. അല്ലെങ്കിൽ ഞാൻ തന്നെ, ഇപ്പം എൻ്റെ കയ്യിലാണ് ഫോണിരിക്കുന്നതെങ്കിൽ ഞാൻ തന്നെ ചെയ്തു തരും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ SIP pause ചെയ്യാനോ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനോ, വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാനോ, അതായത് നിർത്താനോ ഒക്കെ പറ്റും. ഇത് വളരെ ഈസിയാണ്, കൺവീനിയൻ്റ്. അപ്പോൾ നമുക്കൊരു പൈസയ്ക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്നു, ഒരു സമയത്ത് ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്നു, SIP നിർത്തണം, ഈസിയാണ്, നമുക്ക് നിർത്താൻ പറ്റും, വീണ്ടും തുടങ്ങാൻ പറ്റും. അല്ലെങ്കിൽ റണ്ണിങ് ആയിട്ടുള്ള SIP കുറച്ച് നാളത്തേക്ക് നിർത്താൻ പറ്റും. ഒന്നോ രണ്ടോ മൂന്നോ മാസത്തേക്ക് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യണം, അത് ചെയ്യാൻ പറ്റും, പോസിബിളാണ്. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വളരെ കൺവീനിയൻ്റ് ആണ്. അതുപോലെ എപ്പോഴും എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിൽക്കാൻ പറ്റും. വിറ്റ് കഴിയുമ്പോൾ പൈസ നമ്മുടെ ബാങ്കിലേക്ക് എത്താൻ 3 വർക്കിംഗ് ഡേ പിടിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് നോക്കി നമ്മുടെ വിൽപ്പന പ്ലാൻ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ക്യാഷ് എല്ലാം പോകുന്നത്, നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഇതെല്ലാം പോകുന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്കാണ്, BSE. അപ്പോൾ NSE പോലെ BSE government, നമ്മുടെ രാജ്യത്ത് 2 എക്സ്ചേഞ്ചേ ഉള്ളൂ, BSE NSE, government ബോഡിയാണ്. അപ്പോൾ അങ്ങോട്ടാണ് ക്യാഷ് പോകുന്നത്. ഒരു കാരണവശാലും ഈ പൈസ അസറ്റ് പ്ലസിലേക്കോ മറ്റോ അല്ല പോകുന്നത്. അസറ്റ് പ്ലസിലേക്ക് ഒരു രൂപ പോലും നമ്മൾ അയക്കേണ്ടതില്ല, കാരണം കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. AMC ചാർജോ ബ്രോക്കറേജോ ഒന്നുമില്ല. നമ്മൾ മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നതിന് പൈസ അയക്കുന്നു അസറ്റ് പ്ലസിലേക്കല്ല, BSEയിലേക്കാണ്. അതുപോലെ നമുക്ക് ഇത് മ്യൂച്വൽ ഫണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ വിൽക്കാൻ പറ്റും. വിറ്റിട്ട് നമ്മുടെ നേരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അത് ഇന്ത്യൻ ക്ലിയറിംഗ് കോർപ്പറേഷനിൽ നിന്നാണ് വരുന്നത്. അതുപോലെ പുറത്തുള്ള മ്യൂച്വൽ ഫണ്ട് മൊത്തം നിങ്ങൾക്ക് ഇതിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും, ഈ ആപ്ലിക്കേഷനിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ഇതിലേക്ക് കൊണ്ടുവരാനും പറ്റും. ഡിമാറ്റ് ഫോമിലല്ലാത്ത മ്യൂച്വൽ ഫണ്ടുകളൊക്കെ ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാനും പറ്റും കേട്ടോ. ഞാനതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് പേർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, അവരിങ്ങനെ ഡൗട്ട് ചോദിക്കുമ്പോൾ. അതുകൊണ്ട് ഈ video ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ, കേൾക്കുന്നവർക്കൊക്കെ പ്രയോജനപ്പെടുമല്ലോ. അപ്പോൾ നമുക്ക് video വൈൻഡപ്പ് ചെയ്യാം, ചെറിയ രീതിയിലെങ്കിലും. ഓക്കെ, നമുക്കിപ്പോൾ സ്വർണ്ണക്കടയിൽ പോയിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ നമുക്ക് ഗോൾഡ് വാങ്ങാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലോട് കൂടിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളല്ലേ, മ്യൂച്വൽ ഫണ്ടുകളൊക്കെ നമുക്ക് ഏകദേശം റിസ്ക്കുണ്ട്, ഇല്ലയെന്നല്ല. സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ താഴേക്ക് പോയാൽ ഇതിൻ്റെ താഴേക്ക് പോകും, ശരിയാണ്. എന്നാൽ പോലും അല്ലേ, സ്വർണ്ണത്തിൻ്റെ കാര്യം നമുക്കറിയാലോ, വേറെ വലിയ ഒരു റിസ്ക് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു റിസ്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റാണ് സ്വർണ്ണമെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ SIP രീതിയിൽ ചെയ്യുമ്പോൾ ആ റിസ്ക് ഒന്നും കൂടെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെറിയ രീതിയിലെങ്കിലും ചെയ്യുക. കുറേ വർഷം കഴിയുമ്പോൾ ഇത് കോർപ്പസായി കഴിയുമ്പോൾ എന്നെ ഓർക്കുക. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.